നമസ്കാരം. മനുഷ്യകുലത്തോളം തന്നെ പഴക്കമുണ്ട് കുടിയേറ്റത്തിനും. അതിജീവനത്തിനായി വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും നോവിൽ നിന്ന് ജനിച്ച മണ്ണ് പോലും ഉപേക്ഷിച്ച് കയ്യിൽ കിട്ടിയതും കൊണ്ട് പലായനം ചെയ്തവരാണ് കുടിയേറ്റക്കാർ. എത്തിപ്പെടുന്ന പുതിയ മണ്ണിൽ വേരുകളാഴ്ത്തി വൻമരമായി മാറുന്നവരും പറിച്ചുനടലിന്റെ ആഘാതത്തിൽ എവിടെയും നിലയുറപ്പിക്കാനാകാതെ കരിഞ്ഞുണങ്ങുന്നവരും കൂട്ടത്തിലുണ്ടാകും. പക്ഷെ ഈ മരങ്ങൾ പുരയ്ക്കുമേലെ ചാഞ്ഞു തുടങ്ങിയാൽ പിന്നെ എന്തു ചെയ്യും? അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒന്നും ബാധ്യതയല്ല. അത് ഏറ്റെടുത്താൽ പലപ്പോഴും പാമ്പിന് പാല് കൊടുക്കുന്ന പോലെയാണ്. ഇപ്പോൾ അനധികൃതമായി കൃത്രിമമായ രേഖകളോടെ കേരളത്തിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ്. ആധാർ കാർഡ് പോലും കൃത്രിമമായി ഉണ്ടാക്കി അവർ കയ്യിൽ സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സിലാകും നാട് നേരിടുന്നത് എത്ര വലിയ വെല്ലുവിളിയാണെന്ന്. കൊല്ലും കൊലയും അക്രമവുമായ അതിന്റെ വലിയ പ്രത്യാഘാതങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സമ്പന്നമായ സംസ്ഥാനമായതുകൊണ്ട് തന്നെ പതിവായി ആഗോള കുടിയേറ്റത്തിന്റെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം. ഇവിടുത്തെ സാംസ്കാരിക വൈവിധ്യവും സാമ്പത്തിക വളർച്ചയും കുടിയേറ്റക്കാർക്ക് ആകർഷണമായിട്ടുള്ളവയാണ്. ഈ കുടിയേറ്റം കേരളത്തിലെ സാമൂഹിക ആർത്ഥിക അവസ്ഥയെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. വിവിധ സംസ്കാരങ്ങളും ഭാഷകളുമുള്ള ഈ കുടിയേറ്റക്കാരുടെ കേരളത്തിലെ സമൂഹത്തിൽ സംയോജനം ഒരു വെല്ലുവിളിയായി മാറുന്നു. ഭാഷാ വ്യത്യാസങ്ങൾ, തൊഴിൽ മേഖലയിലെ മത്സരങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയിൽ പ്രശ്നങ്ങൾ ഉയരുന്നു. അനധികൃത കുടിയേറ്റം സുരക്ഷാ പ്രശ്നങ്ങൾക്കും നിയമലംഘനങ്ങൾക്കും കാരണമാകുന്നു. ഇത് സംസ്ഥാനത്തിന്റെ നിയമക്രമം നിലനിർത്തുന്നതിന് വെല്ലുവിളിയായി മാറുന്നു. ബംഗാളിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറിയ ചില ആളുകൾ സംഘടിത ക്രിമിനൽ പ്രവർത്തന രംഗത്തും പങ്കാളികളായിട്ടുണ്ട്. ഇക്കൂട്ടർ വിവിധ തരത്തിലുള്ള കൊള്ളകൾ, കള്ളപ്പണ കൈമാറ്റം, കൊലപാതകം എന്നീ കേസുകളിൽ ക്രിമിനലുകളായി പ്രത്യക്ഷപ്പെടുന്നത് ഇപ്പോൾ തുടർച്ചയായി. ഇവർ പലപ്പോഴും സാമൂഹികമായും സാമ്പത്തികമായും പ്രശ്നങ്ങളിൽ ഉള്ളവരുമായിരിക്കും. കേരളത്തിൽ നിരവധി ബംഗാളി തൊഴിലാളികൾ പ്രധാനമായും പ്രവാസിയായി എത്തിയിരുന്നത് ഹോട്ടലുകളിലും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലുമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഇവർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അക്രമങ്ങൾ നടത്തുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ കേരളത്തിലെ പുത്തൻ വ്യാവസായിക മേഖലകളിൽ നാശനഷ്ടം സൃഷ്ടിച്ച മോഷണങ്ങൾ പ്രധാനമായും ഈ വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. കേരളത്തിൽ ലഹരിയുടെ ഒഴുക്ക് ശക്തമാകുന്നതിന് പിന്നിലും ഇവരുടെ പങ്ക് വലുതാണ്. ഇവർ കേരളത്തിൽ വലിയ മാഫിയയായി മാറുകയാണ്. മിക്ക ക്രിമിനൽ കുറ്റങ്ങളുടെയും പിന്നിൽ ഇവർ ഉണ്ട്. എങ്കിലും ശരിയായ രേഖകൾ ഇല്ലാത്തതും ക്രിമിനൽ കുറ്റം ചെയ്തതിനു ശേഷം രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇവരെ കണ്ടെത്താൻ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതും ഇവരെ ആയുധമാക്കി രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ പലരും ഉപയോഗിക്കുന്നതിന് കാരണമാകുന്നു. അന്യ സംസ്ഥാന തൊഴിലാളികളുടെ പേരിലുള്ള സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും കഴിഞ്ഞ നാളുകളിലായി കൂടി വരികയാണ്. ഇക്കൂട്ടരെ ഭയന്നിട്ട് പലപ്പോഴും സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത വിധം കേരളത്തിന്റെ അവസ്ഥ പരിതാപകരമായി മാറിയിരിക്കുന്നു.
ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി പിടിക്കപ്പെടുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം ദിനംപ്രതി കൂടുകയാണ്. കൃത്രിമ രേഖകൾ ഇവർ എങ്ങനെ സംഘടിപ്പിക്കുന്നു എന്നതിനെ പറ്റി തന്നെ ഒരു അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളിലും നടത്തിയ റെയ്ഡിൽ മാത്രം അറുപതിനു മേലെ അനധികൃത താമസക്കാരെ പിടികൂടി. ഇതിൽ പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. കേരളത്തിൽ തങ്ങുന്ന മുപ്പതിലേറെ ബംഗ്ലാദേശികളെ എറണാകുളം ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടുകയുണ്ടായി. മുനമ്പത്തൊരു ലേബർ ക്യാമ്പിൽ ഒരു വർഷത്തിലേറെയായി കഴിയുന്ന അൻപത് പേരെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ ഇരുപത്തിയേഴ് പേര് ബംഗ്ലാദേശികളാണെന്ന് കണ്ടെത്തി. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ തെരച്ചിൽ. പട്ടാളക്കാരെ പോലും കടന്നുകയറ്റക്കാർ ആക്രമിച്ച സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനത്തും കഴിഞ്ഞ ദിവസം കുടുംബത്തോടൊപ്പം അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി. ഇക്കൂട്ടർക്ക് കേരളത്തിൽ ഭൂമിയും ഡ്രൈവിംഗ് ലൈസൻസും പോലും ഉണ്ടെന്ന് പറയുമ്പോൾ കേരളം നേരിടുന്നത് എത്ര വലിയ വെല്ലുവിളിയാണെന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ലഹരി വിറ്റഴിച്ചും സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചും വീടുകൾ കൊള്ളയടിച്ചും ഇവരുടെ അഴിഞ്ഞാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.